പരബ്രഹ്മസ്വരൂപനായ ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശം കൊണ്ട് പവിത്രവും ഗുരുദേവനാൽ സൃഷ്ടിക്കപ്പെട്ട പുണ്യതീർത്ഥം കൊണ്ട് അനുഗ്രഹവുമായ പാറയ്ക്കൽ ഗുരുദേവ ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
ശ്രീനാരായണ പരമഗുരവേ നമ. ഓം സംസാരതാപശമനായ നമ.
മലയാള മാസം ആയിരത്തി തൊണ്ണൂറ് കന്നിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് സെപ്റ്റംബർ പതിനെട്ട് ശ്രീനാരായണ ഗുരുദേവൻ ദേശാടനത്തിനോടനുബന്ധിച്ച് ചെങ്ങന്നൂർ മെഴുവേലി സന്ദർശന വേളയിലാണ് കുറ്റിക്കാടുകളും പാറകളും നിറഞ്ഞിരുന്ന ഇപ്പോൾ പാറയ്ക്കൽ ഗുരുക്ഷേത്രം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്തെത്തി വിശ്രമിച്ചിരുന്നത്.
ഓം മനുഷ്യവിഗ്രഹായ നമ. ഓം സത്വഗുണോത്തമായ നമ. ഓം പ്രഹൃഷ്ടാത്മനേ നമ. ഓം വീതരാഗഭയക്രോധശോകമോഹമാനസായ നമ. ഓം അവ്യയായ നമ.
തദവസരത്തിൽ ദാഹശമനത്തിനായി തൃക്കൈകളാൽ ഒരു നീരവ നീരുറവ സൃഷ്ടിച്ച് ഇവിടം ഒരു പുണ്യസ്ഥലമാകുമെന്ന് കൽപ്പിക്കുകയും ഗുരു ചെയ്തിരുന്നു.
ഓം അഖണ്ഡ സച്ചിദാനന്ദസ്വരൂപായ നമ.
ഒരിക്കലും പറ്റാത്തതാണ് ഈ ഔഷധഗുണമുള്ള പുണ്യതീർത്ഥം.
നമിക്കുവിൻ സഹചരേ നിയതമീ ഗുരുപാദം, നമുക്കിതിൽ പരം ദൈവം നിനക്കിലുണ്ടോ?
നമിക്കുവിൻ സഹചരേ നിയതമീ ഗുരുപാദം, നമുക്കിതിൽ പരം ദൈവം നിനക്കിലുണ്ടോ?
ഗുരുവര്യനിതുപോലെ ലഭിക്കുമോ കുലത്തിന്? ഗുരുഭക്തിയില്ലാതാർക്കും കുശലമാമോ?
നമിക്കുവിൻ സഹചരേ നിയതമീ ഗുരുപാദം, നമുക്കിതിൽ പരം ദൈവം നിനക്കിലുണ്ടോ?
ഗുരുബ്രഹ്മാ.